അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു butterfly bow ആണ് നമ്മളിന്ന് മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ലോങ് വീഡിയോ ചെയ്യാൻ ഒരു താല്പര്യവുമില്ലാതെ വന്നിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കുറവ് തന്നെയാണ്. അപ്പം ഒരു അതായത് നമ്മുടെ കുറച്ച് രണ്ട് മൂന്ന് പേരുടെ ഒരു റിക്വസ്റ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. meking വീഡിയോ ഇടണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. കാരണം നമ്മുടെ ഈ ഒരു ചാനലിൽ കുറേ മെമ്പേഴ്സുണ്ട്. അപ്പം ആയിരത്തി പുറത്ത് സംതിങ് ആൾക്കാർ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ടായിട്ട് പോലും നമ്മുടെ meking വീഡിയോ മറ്റ് വീഡിയോസ് ആയാലും കാണാനോ ഒന്ന് ലൈക്ക് ചെയ്യാനോ ഒന്ന് സപ്പോർട്ടും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു വലിയ മടിയായിട്ടിരിക്കുകയാണ്, വലിയൊരു പ്രയാസവുമാണ്. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളൊരു വീഡിയോ കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതിനൊക്കെ കുറേ അതിൻ്റെ പിന്നിൽ ഒരുപാട് ത്യാഗമുണ്ട്. ഒന്നാമത് വളരെ സമയം കുറവുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇതിനായിട്ട് സമയം കണ്ടെത്തിയെങ്കിലേ എനിക്ക് ഇങ്ങനെയുള്ള meking വീഡിയോസൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ online ആയിട്ട് കുട്ടികളെ അറബി ക്ലാസ്സുകളും മദ്രസകളും ഖുർആൻ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റേതായ സമയപരിമിതികളുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു താല്പര്യം വളരെ കുറവാണ്. പിന്നെ നമ്മളൊരു ഗീവ് അവേയുടെ വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ അതിന് മുന്നേ ഉള്ളൊരു വീഡിയോ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഗീവ് അവേ കൊടുക്കുമെന്നൊക്കെ. അത് മസ്റ്റാണ് ഇൻഷാ അല്ലാ. കാരണം നമ്മളെ വീഡിയോസൊന്നും ഒരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുള്ളത്. കാരണം ഗീവ് അവേക്ക് വേണ്ടി വെക്കുന്ന വീഡിയോ മാത്രം ആളുകൾ കാണുകയും അതിൽ മാത്രം വന്ന് കമൻ്റ് ഇടുകയും ചെയ്യുന്നൊരു രീതിയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ചാനലിനെ ബാധിക്കുകയും അത് ഗ്രോത്തായിട്ട് മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. മാത്രവുമല്ല എൻ്റെ സമയം വിലപ്പെട്ടതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യണത്. സപ്പോർട്ടെന്ന് പറയുമ്പോൾ നിങ്ങളൊരു ലൈക്ക്, നിങ്ങളുടേതായ ഒരു അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക, ഇതൊക്കെ തന്നെയാണ്, വേറൊന്നുമില്ല. അപ്പം ഏതൊരു ചാനലുകാരും അവരുടെ ചാനൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അംഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള ഈ ചാനലിലുള്ള അംഗങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. എന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ഉത്സാഹം വരൂ. അതൊന്നാമത്തെ കാര്യം, അതാണ് താല്പര്യം വരുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഫുൾ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. പക്ഷേ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. കാര്യം ലോങ് വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ അല്പം സ്പീഡ് കൂട്ടിയതാണ്. എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ വ്യക്തമായി മനസ്സിലാകുമെന്ന് തോന്നുന്നു. നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ബട്ടർഫ്ലൈ ഞാൻ നമ്മുടെ ഫെൽറ്റ് ഷീറ്റിൽ നമ്മുടെ ബീഡ്സുകൾ, ഷുഗർ ബീഡ്സ്, ചെറിയ ബീഡ്സുകൾ വെച്ചിട്ടാണ് ഞാൻ ഗ്ലൂ ചെയ്തിട്ടാണ് ഒട്ടിച്ചേക്കണത്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫെൽറ്റ് ഷീറ്റ് ആയതുകൊണ്ട് പേപ്പറിൽ ഒട്ടിയിരിക്കും, ഇത് നല്ല ടൈറ്റായിട്ടിരുന്നോളും. നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ലപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ആ ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ബൗ ഒക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ. സാറ്റൻ തുണി അല്ലെങ്കിൽ സാറ്റൻ മെറ്റീരിയൽസൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന മെറ്റീരിയൽസൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വ്യത്യസ്ത സ്റ്റെൻസിൽ കൊണ്ട് കട്ട് ചെയ്ത് വ്യത്യസ്തമായ രീതിയിൽ നമുക്കിതുപോലെ ബീഡ്സ്, ഷുഗർ ബീഡ്സൊക്കെ ചെയ്തുകൊണ്ട് നമുക്കിത് നല്ല ഭംഗിയിൽ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ സ്റ്റെൻസിലൊക്കെ നമുക്ക് പല ഷേപ്പിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നമുക്ക് അലിഗേറ്ററൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സീക്വൻസ് ഒക്കെ ഇതിലിട്ടുകൊണ്ട് നമുക്കിതുപോലെ ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ ടൈമെന്ന് പറഞ്ഞാൽ ഈ മാസം സ്റ്റാർട്ടിങ് ഒന്നാം തീയതി മുതലാണ് കേട്ടോ. എന്നിട്ട് മൂന്ന് മാസം വരെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ മൂന്ന് മാസത്തിൽ ആ അത് ഏത് വീഡിയോ ആണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ സെലക്ട് ചെയ്തെടുത്താണ് അവർക്ക് അവർക്കാണ് ഗീവ് അവേ നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.